Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. നമ്മുടെ jinto പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. ഞാനത് ആവർത്തിക്കുന്നില്ല, എല്ലാ പ്രേക്ഷകർക്കും അറിയാം. ആ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ റോങ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ പുള്ളി അറിയാതെ പറഞ്ഞു പോയതാണ്. പർപ്പസ്ഫുള്ളി പുള്ളി പറഞ്ഞൊന്നും ആയിരുന്നില്ല, വായിന്ന് വീണുപോയി. പുള്ളി ഉദ്ദേശിച്ചതും തെറ്റായ അർത്ഥത്തിലല്ല, പക്ഷേ അത് ഏത് അർത്ഥം പുള്ളി ഉദ്ദേശിച്ചാലും അതിന് രണ്ടർത്ഥങ്ങളുണ്ട് എന്നും നമ്മൾ സംസാരിച്ചതാണ്. അപ്പോൾ ആ വിഷയത്തിൽ യമുനയെ വിളിച്ച് bigg boss കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ക്ഷമ പറഞ്ഞാൽ നിങ്ങൾ ഓക്കെ ആണോ? അപ്പോൾ യമുന പറയുന്നു, അതിൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല, ഞാൻ അതിൽ ക്ഷമ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ ഓക്കെ അല്ല, കാരണം അവരെല്ലാവരും കൂടെ പറഞ്ഞു കേട്ട് വന്ന് എൻ്റെ അടുത്ത് ക്ഷമ പറഞ്ഞതാണ്, അല്ലാതെ അവ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ bigg boss പറഞ്ഞു, ഞാൻ കൃത്യമായ താക്കീത് ഈ വിഷയത്തിന് കൊടുക്കും, ഇത് ഗൗരവമായിട്ടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളതെന്ന് പറയുന്നു. എന്നിട്ട് jinto യെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിവിടെ നന്നായിട്ട് കളിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ കാണുന്നൊരു പ്രോഗ്രാമാണിത്. നിങ്ങൾ വാക്കുകളും അതുപോലെ നിങ്ങളുടെ ദേഷ്യവും കൃത്യമായും നിങ്ങൾ നിയന്ത്രിക്കുക, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്നുള്ളൊരു വാണിംഗ് ഇപ്പോൾ bigg boss കൊടുത്തിരിക്കുകയാണ് ലൈവിൽ.